രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പോലീസ് ഇന്നോ നാളെയോ കേസെടുത്തേക്കും. എത്രയും പെട്ടെന്ന് കേസെടുക്കാനുള്ള നടപടികളിലേക്ക് നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വാർത്താ സമ്മേളനത്തിൽ അക്കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്. നിയമപരമായ എല്ലാ നടപടികളും സ്വീകരിക്കും. പെൺകുട്ടികളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തി എന്നതുൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുക്കുന്നതാണ് ഇപ്പോൾ ആലോചനയിലെന്നാണ് മനസ്സിലാക്കുന്നത്. തുടർ അന്വേഷണം നടത്തിയ ശേഷമായിരിക്കും കൃത്യമായി ഇതിൽ നടപടികൾ ഉണ്ടാവുക എന്നുകൂടി അറിയാൻ കഴിയുന്നു. കേസെടുത്തേക്കുമെന്നുള്ള പുതിയ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആർ റോഷിപാൽ കൂടി ചേരുകയാണ്. റോഷിപാൽ, ഒരു പരാതിയുണ്ട് അതിൽ, പക്ഷേ അത് നേരിട്ടുള്ള ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള അതിജീവിതമാരുടെ പരാതിയല്ല. പക്ഷേ അതിന്മേൽ നിയമോപദേശം തേടി തുടർ നടപടികളിലേക്ക് കടക്കുകയാണ്. മുഖ്യമന്ത്രി ഇന്ന് കൃത്യമായി പറഞ്ഞതുപോലെ ഏതെങ്കിലും പരാതിക്കാർ രംഗത്ത് വരികയാണെങ്കിൽ സംരക്ഷണം ഒരുക്കും സർക്കാർ. മാത്രമല്ല, ഇപ്പോൾ കിട്ടിയിട്ടുള്ള പരാതിയിലെ ഒപ്പം ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ, നമ്മൾ ഉൾപ്പെടെ പുറത്തുവിട്ട ഫോൺ സംഭാഷണങ്ങൾ, അതൊക്കെ തന്നെയും പരിഗണിച്ചുകൊണ്ട് കേസെടുക്കുന്ന നടപടിയിലേക്ക് കടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
വിനീത, പെൺകുട്ടികളുടെ മൊഴിയില്ലാതെ കേസെടുത്ത് മുന്നോട്ട് പോവുക അത്ര എളുപ്പമാകില്ല. എന്നാൽ പോലും ഇപ്പോൾ നിലവിൽ ലഭിച്ചിരിക്കുന്ന പരാതികളിൽ
എന്നാൽ പോലും ഇപ്പോൾ നിലവിൽ ലഭിച്ചിരിക്കുന്ന പരാതികളിൽ കേസെടുക്കാനുള്ള സാധ്യതയാണ് പോലീസ് പരിശോധിക്കുന്നത്. പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരന്റെ നിർദ്ദേശപ്രകാരമാണ് മ്യൂസിയം പോലീസ് ഇത് സംബന്ധിച്ചുള്ള നിയമോപദേശം തേടിയിരിക്കുന്നത്. നിലവിൽ പൊതുപ്രവർത്തകനായ AH ഹഫീസാണ് പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം ഹഫീസിന്റെ മൊഴി മ്യൂസിയം പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെ തന്നെ ഇനി കേസെടുക്കാനുള്ള സാധ്യതയാണ് പരിശോധിക്കുന്നത്. ഒന്ന്, ലൈംഗിക അതിക്രമ പരാതിയാണ്. നിലവിൽ Reporter TV പുറത്തുവിട്ട വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആ വീഡിയോ ടാപ്പ് ഉൾപ്പെടെയാണ് AH ഹഫീസ് ഹാജരാക്കിയത് തെളിവായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് പരാതി നൽകുന്നതും. ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദം, ഗർഭഛിദ്രം ചെയ്യാൻ വേണ്ടി ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും ചെയ്യുന്ന ശബ്ദരേഖ ഉൾപ്പെടെയാണ് AH ഹഫീസ് തെളിവായി ഹാജരാക്കിയത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണെന്ന് ഹഫീസ് വാദിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് മ്യൂസിയം പോലീസ് അതിന്റെ സാധ്യത പരിശോധിക്കുന്നത്. അതിൽ ഗർഭഛിദ്രമുണ്ട്, പെൺകുട്ടിയെ ഉപേക്ഷിക്കാനുള്ള നീക്കമുണ്ട്, ഭീഷണിപ്പെടുത്തുന്നുണ്ട്, കൊലപ്പെടുത്താമെന്ന സൂചന നൽകുന്നുണ്ട്, അസഭ്യം പറയുന്നുണ്ട്, സ്ത്രീത്വത്തെ അപമാനിക്കുന്നുണ്ട്, അങ്ങനെ തുടങ്ങിയ ഒട്ടേറെ കുറ്റങ്ങളുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് അത് ഗൗരവമുള്ള ഒരു പരാതിയായി കാണാനുള്ള നിർദ്ദേശം സംസ്ഥാന പോലീസ് മേധാവി തന്നെ ഇപ്പോൾ നൽകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തരമായി തന്നെ നിയമോപദേശം തേടിയിരിക്കുന്നത്. നിയമോപദേശം ലഭിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്. അത് തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ നൽകിയ സൂചന പെൺകുട്ടികൾ പരാതി നൽകി കഴിഞ്ഞാൽ കേസെടുക്കുമെന്നുള്ളതാണ്. നിയമാനുസൃതമായ നടപടികൾ നിലവിൽ ഉയർന്ന ആരോപണങ്ങളിൽ പുറത്തുവന്ന വിവരങ്ങൾ ഉണ്ടാകുമെന്നാണ് കൃത്യമായി മുഖ്യമന്ത്രി സൂചന നൽകിയത്. മാത്രവുമല്ല, ഏതെങ്കിലും തരത്തിൽ പരാതിയുമായി മുന്നോട്ട് വരുന്ന കുട്ടികൾക്ക് എല്ലാ സംരക്ഷണവും നൽകും, ഒരു തരത്തിലും ഭയപ്പെടേണ്ടതില്ലെന്ന കൃത്യമായ സന്ദേശം സർക്കാർ നൽകുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെയാണ് സംസ്ഥാന പോലീസ് മേധാവി തന്നെ മ്യൂസിയം പോലീസിന് കർശനമായ നിർദ്ദേശം കൊടുക്കുന്നത്. കാരണം സംസ്ഥാനത്ത് പലയിടങ്ങളിലായി ഇപ്പോൾ മൂന്നോളം പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുണ്ട്. പാലക്കാട് ജില്ലയിലുണ്ട്, എറണാകുളത്തുണ്ട്, തിരുവനന്തപുരത്തുണ്ട്. എല്ലാ പരാതികളും സമാനമാണ്. ഒന്ന്, ഈ ഗർഭഛിദ്രം ചെയ്യാൻ വേണ്ടി പെൺകുട്ടിയെ നിർബന്ധിക്കുന്നത്, ഭീഷണിപ്പെടുത്തുന്നതും അസഭ്യം പറയുന്നത് അടക്കമുള്ളതാണ് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. എല്ലാവരും പരാതിയിൽ തെളിവായി ചൂണ്ടിക്കാട്ടുന്നത് മാധ്യമ വാർത്തകളാണ്. Reporter TV പുറത്തുവിട്ട ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളാണ് എല്ലാവരും പോലീസിൽ കേസെടുക്കണമെന്ന ആവശ്യവുമായി തെളിവായി നൽകിയിരിക്കുന്നത്. അതിൻ്റെ സാധ്യതകൾ തന്നെയാണ് ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നത്. ഏതായാലും ആദ്യഘട്ടം മുതൽ തന്നെ പരാതിയുമായി ആരെങ്കിലും സമീപിക്കുമെന്ന കണക്കുകൂട്ടിയാണ് പോലീസ് മുന്നോട്ട് പോയത്. വനിതാ കമ്മീഷൻ ലഭിച്ച പരാതിയിൽ അത് സംബന്ധിച്ച വനിതാ കമ്മീഷൻ ഡയറക്ടർക്ക് അതിൻ്റെ നിയമസാധ്യത പരിശോധിക്കാനും അതിൻ്റെ പരാതിക്കാരി മുന്നോട്ട് വരുമോ എന്നുള്ള സാധ്യത പരിശോധിക്കാനടക്കം നിർദ്ദേശം നൽകിയിരുന്നു. മാത്രവുമല്ല, പോലീസിൽ നിന്ന് അടിയന്തര റിപ്പോർട്ടും വനിതാ കമ്മീഷൻ തേടിയതാണ്. ഇപ്പോൾ ഏറ്റവും നിർണായകമായ നീക്കം പോലീസിനകത്ത് നടക്കുന്നു എന്നുള്ളതാണ്. കാരണം ഗൗരവമേറിയ തെളിവുകൾ പുറത്തു വന്നു, എന്നിട്ടും എന്തുകൊണ്ട് നടപടി ഉണ്ടാകുന്നില്ല എന്ന പൊതുസമൂഹത്തിന്റെ ചോദ്യമാണ്. അതിന്ന് മുഖ്യമന്ത്രിക്ക് മുന്നിൽ ചോദ്യമായി എത്തിയതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി തന്നെ ഒരുപക്ഷെ വിഷയത്തിൽ ഇടപെടാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രയേറെ തെളിവുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നത് ഒന്നിൽ കൂടുതൽ പെൺകുട്ടികളുടെ വെളിപ്പെടുത്തലുകൾ അടക്കമാണ്. ആദ്യം റിനി നടത്തിയ വെളിപ്പെടുത്തൽ അത് അശ്ലീല സന്ദേശം അയച്ചു എന്നതാണെങ്കിൽ, പിന്നീട് ഗർഭഛിദ്രം ചെയ്യാൻ വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്ന സന്ദേശങ്ങൾ, പിന്നീട് ശബ്ദരേഖകൾ, പിന്നീട് ടെലിഫോണിൽ ഭീഷണിപ്പെടുത്തുന്നത്, അസഭ്യം പറയുന്ന അടക്കമുള്ള തെളിവുകൾ എല്ലാം റിപ്പോർട്ടറാണ് പുറത്തുവിട്ടത്. പിന്നീട് മറ്റൊരു പെൺകുട്ടി, ആ പെൺകുട്ടിക്കുണ്ടായ ദുരനുഭവം, ആ പെൺകുട്ടിയെ ഇത് സമാനമായ രീതിയിൽ വിവാഹ വാഗ്ദാനം നൽകി മുറിയിലെത്തിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും പിന്നീട് ഉപേക്ഷിക്കുകയും ചെയ്തു എന്ന പെൺകുട്ടിയുടെ വെളിപ്പെടുത്തൽ. ഇവരൊക്കെ പരാതി നൽകാനുള്ള ഒരു ആശങ്കയാണ്. പരാതി നൽകിയാൽ പിന്നീട് ഭീഷണിപ്പെടുത്തും, അപായപ്പെടുത്തുമെന്നടക്കമുള്ള ഒരു ആശങ്ക അവർ പരസ്യമായി തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിയമ നടപടി അത് മുന്നോട്ട് കൊണ്ടുപോവുക അത്ര എളുപ്പമല്ല എന്ന് മനസ്സിലാക്കിയാകാം ഒരുപക്ഷെ പൊതുപ്രവർത്തകന്റെ പരാതിയിൽ അത് കേസെടുത്ത് മുന്നോട്ട് പോകാനുള്ള സാധ്യത കൂടി പോലീസ് പരിശോധിക്കുന്നത്. നിലവിലേതായാലും കേസെടുത്താൽ പോലും പിന്നീട് ഈ ഇരകളായ പെൺകുട്ടികൾ മൊഴി നൽകിയില്ലെങ്കിൽ ഒരുപക്ഷെ കേസ് തള്ളിപ്പോകാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കേസെടുത്താൽ മതി എന്ന ഒരു അഭിപ്രായം കൂടി മറുഭാഗത്ത് ഉയരുന്നു. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്കാകുന്ന രീതിയിലുള്ള തെളിവുകൾ ഇതിനോടകം തന്നെ പോലീസിന്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞു. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ നിയമ നടപടിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്ന സൂചനകളാണ് ഒടുവിൽ പുറത്തു വരുന്നത്.
റോഷിപാൽ, നിലവിൽ ലഭിച്ചിട്ടുള്ള നിയമോപദേശം അനുസരിച്ച് ഏതൊക്കെ വകുപ്പുകൾ ചുമത്താനാണ് സാധ്യത?
അഭിനിത, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന്, ഗർഭഛിദ്രം ചെയ്യാൻ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ളതാണ്. പെൺകുട്ടി ഗർഭഛിദ്രത്തിന് തയ്യാറാകുന്നില്ല, അത് കൃത്യമായി പെൺകുട്ടി പറയുന്നുണ്ട്. ആ കുഞ്ഞ് വയറ്റിൽ വളരുന്ന കുഞ്ഞുമായി തനിക്ക് ആത്മബന്ധമുണ്ടെന്ന് പറയുന്നുണ്ട്, അതിന് തയ്യാറല്ലെന്ന് പറയുന്നുണ്ട്, താൻ സ്വന്തമായി ആ കുഞ്ഞിനെ വളർത്തിക്കോളാമെന്ന് പറയുന്നുണ്ട്. ആ കൃത്യമായ മറുപടികളൊന്നും അംഗീകരിക്കാതെ തൻ്റെ പൊതുജീവിതം തകർന്നു പോകും, അതുകൊണ്ട് ഈ ഗർഭഛിദ്രം ചെയ്യണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെടുന്നതാണ് ശബ്ദരേഖ. മാത്രവുമല്ല, അത് ചെയ്യണമെന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട്, അസഭ്യം പറയുന്നുണ്ട്, ആവശ്യമെങ്കിൽ കൊലപ്പെടുത്തുമെന്ന കൃത്യമായ ആ സംഭാഷണത്തിൽ പറയുന്നു. ഇങ്ങനെയുള്ള ഒട്ടേറെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ആ സംഭാഷണങ്ങളിൽ ഉണ്ടെന്ന വിലയിരുത്തൽ തന്നെയാണ് പോലീസിനുള്ളത്. ഏതായാലും നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും കേസെടുക്കാനുള്ള സാധ്യത. മ്യൂസിയം പോലീസ് ഏതായാലും നിയമോപദേശം തേടിയിട്ടുണ്ട്. ആ നിയമോപദേശം ലഭിച്ചു കഴിഞ്ഞാൽ തൊട്ടു പിന്നാലെ തന്നെ ഒരുപക്ഷെ കേസെടുക്കാനുള്ള സാധ്യത തള്ളാൻ കഴിയില്ല. കാരണം നിലവിൽ പെൺകുട്ടികൾ ഭയന്ന് പരാതി നൽകുന്നില്ല എന്ന വിലയിരുത്തൽ തന്നെയാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. കാരണം ഏതെങ്കിലും തരത്തിൽ പരാതി നൽകിക്കഴിഞ്ഞാൽ പിന്നീട് ആ പെൺകുട്ടികൾ വേട്ടയാടപ്പെടുമെന്ന് അവർ തന്നെ ഭയചകിതരായി അവർ വെളിപ്പെടുത്തൽ നടത്തിയതാണ്. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഈ പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു കേസിലേക്ക് പോകാനുള്ള ആലോചനയാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഏതായാലും നിലവിൽ ലഭിച്ച മൂന്നോളം പരാതികൾ, ആ മൂന്ന് പരാതികൾ ഇപ്പോൾ AH ഓഫീസ് നൽകിയ, മ്യൂസിയം പോലീസിൽ നൽകിയ പരാതിയിലാണ് ഗൗരവത്തോടെയുള്ള ഒരു പരിശോധന ഇപ്പോൾ പോലീസ് നടത്തുന്നത്. ഏതായാലും മറ്റു പരാതികളും സമാനമായി തന്നെ പരിശോധിക്കുന്നുണ്ട് എന്നാണ് കരുതുന്നത്. ഏതായാലും ഒരുപക്ഷെ ഇന്നോ നാളെയോ ഈ നിയമോപദേശം ലഭിക്കുന്ന തൊട്ടു പിന്നാലെ പോലീസ് ഒരു തീരുമാനമെടുത്തേക്കാൻ സാധ്യതയുണ്ട്. ഇനി സ്വാഭാവികമായും ആ പെൺകുട്ടിയെ കണ്ടെത്തുകയും പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്താനുള്ള ശ്രമവും പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളാൻ കഴിയില്ല. കാരണം ഈ പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ മൊഴിയാണ് ഏറ്റവും പ്രധാനമാവുക. ആ പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പിന്നീട് കോടതി നടപടികൾ മുന്നോട്ട് പോവുക. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്ന് ക്രൂരമായ പീഡനമുണ്ടായെന്ന് മറ്റു ചില പെൺകുട്ടികളും ഇതിനോടകം വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും സുപ്രധാനമായത് ഗർഭഛിദ്രം ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും അത് ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും ചെയ്യുന്ന ആ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ശബ്ദമാണ്, ആ ടെലിഫോൺ സംഭാഷണമാണ്. അതാണ് ഏറ്റവും ഗുരുതരമായ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കുരുക്കാകുന്ന തെളിവ്. പക്ഷേ ആ തെളിവ് പുറത്തു വന്നെങ്കിൽ പോലും ആ പെൺകുട്ടി ഇത് സംബന്ധിച്ച് പോലീസിൽ മൊഴി നൽകേണ്ടി വരും, കോടതിയിലും രഹസ്യമൊഴി നൽകേണ്ടുന്ന സാഹചര്യം വരും. ആ പെൺകുട്ടി ആ നിയമ നടപടിക്ക് തയ്യാറാണോ എന്ന കാര്യമാണ് ഇനി പരിശോധിക്കേണ്ടത്. ഇനി പെൺകുട്ടിയുടെ മൊഴിയില്ലാതെ തന്നെ ഈ കേസുമായി മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന സാധ്യതയടക്കം ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്.
ശരി.